ഹായ്, എല്ലാവർക്കും നമ്മുടെ MA ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് ബനാറസി സാരികളാണ് കേട്ടോ. 1550 രൂപ വില വരുന്ന ഏറ്റവും പുതിയ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നല്ല കിടിലൻ ജോർജറ്റ് ബനാറസി സാരികൾ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന ഏകദേശം 360-ൽ വിലയിൽ വരുന്ന ഒരു അടിപൊളി സാരിയും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ നമ്മൾ 2-3 വെറൈറ്റീസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു എപ്പിസോഡിൽ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. മുരുകേട്ടാ, നമുക്ക് ഇതിൽ ഏതാണ് ഫസ്റ്റ് ആദ്യം കാണിക്കുക?
എന്തായാലും അടിപൊളി സാരികളാണ് നമ്മളിപ്പോൾ നിരത്തിയിരിക്കുന്നത്.
ആ
അതായത് നമുക്ക് ഒരുപാട് റേറ്റ് കമ്മിയാക്കി നമുക്ക് കൊടുക്കണം ആൾക്കാർക്ക്.
കൊടുക്കണം.
ഇതാ ഈ കളർ തന്നെ നമുക്ക് കാണിക്കാം.
ഇതാ അടിപൊളി കളറ്, സൂപ്പർ. വെറും 1550 രൂപയ്ക്കാണ് കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്, ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാരിയാണ് കേട്ടോ. ദാ നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡി നല്ല അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷനും കാണിച്ചു തരാം. നല്ല അടിപൊളി പല്ലു പോർഷനാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ്, അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. വീതി കൂടിയ ബോർഡർ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ വീതി കൂടിയ ബോർഡറും വരുന്നുണ്ട്, അതേപോലെ തന്നെ വീതി കുറഞ്ഞ ബോർഡറും വരുന്നുണ്ട്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് മുരിയാട്ടാ കാണിക്ക്.
കളർ ചേഞ്ച് അടിപൊളി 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 അടിപൊളി.
അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും ഇന്നത്തെ ഒരു കളക്ഷൻ. കണ്ടാ അടിപൊളി അല്ലേ മുരിയാട്ടാ?
ആ
സൂപ്പർ. ഇതിന്റെ ഇനിയിപ്പോ ഫുൾ മുന്താണിയും കൂടി കാണിച്ചു തരാം നമ്മള്. ഇതാ കണ്ടില്ലേ, മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ആ ഇനി അടുത്തൊരു കളറും കൂടി കാണിക്കാം.
നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. നല്ലത് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന കളറാണ്.
കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു കളറൊക്കെ.
അതെ,
കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി നല്ല ഭംഗിയാണ്. പല്ലു കണ്ടില്ലേ,
Low battery. Please charge power.
വാ നല്ല അടിപൊളി പല്ലു. ഇനി അടുത്തൊരു കളറ് കാണിക്കാം. ഇതാ ഈ ഒരു കളർ നോക്കി, എല്ലാം നല്ല നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ ചേച്ചിമാരെ വന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതാ
Device is charging.
full Body കണ്ടില്ലേ, എന്ത് രസം നോക്കിയ സാരികൾ.
നല്ല രസമുണ്ട് കളർ.
ഇതിന്റെ ഉൾട്ടിയും വന്നിട്ടുണ്ട് മുരുകാട്ടാ. ഇതാ അതല്ലേ, ഉൾട്ടിയും നല്ല ഭംഗിയാ കാണാൻ.
നല്ല ഭംഗി. ശരി, ആ അങ്ങനെ തന്നെ കേട്ടോ.
പല്ലു ഇതാ നോക്കി, എല്ലാ കളർ ചേഞ്ചും കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് തന്നെയാണ് കേട്ടോ എല്ലാ കളർ ചേഞ്ചും വെച്ച് തരുന്നത്. കണ്ടില്ലേ,
നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഉടുക്കാനൊക്കെ നല്ല.
അതെ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അതാ നല്ല രസമുള്ള കളക്ഷൻസ് ആണ് അല്ലേ മുരിയാട്ടോ വരുന്നത്. ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി.
നോക്കിയേ,
എല്ലാ കൂടുതൽ ചേച്ചിമാരും എൻക്വയറി നന്നായിട്ട് വരുന്നുണ്ട് ഇതിന്. ഓ, ഐറ്റങ്ങളാണ്.
ഇതിന് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കണ ഈ ഒരു സാരിയല്ലേ മുരുകേട്ടാ.
അതെ.
നമ്മൾ ബഡ്ജറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിലാണ് കേട്ടോ ഈ ഒരു സാരീസ് വരുന്നത്.
ആ,
ഇനി അടുത്തത് നമുക്കൊരു അത് കാണിക്കാം.
രണ്ട് കളറും കൂടെ ഉണ്ട് അല്ലേ? രണ്ട് കളറും കൂടെ ഉണ്ട്. കൂടുതൽ നമ്മളിപ്പോൾ 15% ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇതാണ് മുന്താണി, സൂപ്പർ മുന്താണി ഭാഗം.
എന്താ സൂപ്പർ,
ബോർഡർ
ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഞാൻ അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. എല്ലാ കളറും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാ ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതിൻ്റെ പല്ലു. ഇതാ പല്ലു കണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് വരുന്നത്, ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്കൊരു 360-നൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ് കേട്ടോ.
നല്ല
വെറും 360 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തരുന്നത് കേട്ടോ.
ഷിഫോണിൽ അല്ലേ?
ഷിഫോണിൽ വരുന്നതാണ്. ഇതാ നല്ല രസമുണ്ടാവും സാരി കാണാൻ. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, സിമ്പിളായിട്ട് കൊടുക്കാം.
നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാം.
നല്ല
ഇതിന്റെ വർക്ക് കണ്ടില്ലേ, ഇതാ ഇത് നൂലില് ചെയ്താണ് കേട്ടോ, സിൽവറിൽ പാറ്റേൺ ചെയ്ത കണ്ടില്ലേ. ഷിഫോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുണ്ടാവും ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ,
നമുക്ക് യൂസിങ് കംഫർട്ടബിൾ ആണ്, വെയിറ്റും കുറവാണ് സാരി വരുന്നത്.
ഇതിന്
ഷിഫോൺ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
അതെ, ഇതിന് റേറ്റ് വരുന്നതാണ്, നമ്മൾ കമ്മിയാക്കി കൊടുക്കുകയാണ് കേട്ടോ.
എന്താ അതെ അതെ അതെ.
അതിന്റെ
ഇതിന്റെ ആദ്യം റേറ്റ് ഒക്കെ 400 സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ എന്നിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് 360-ലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ 450 ഇതിന്റെ വില ഉണ്ടായിരുന്നത് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ ഓരോ വെറൈറ്റി കളർ ചേഞ്ചുകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി കേട്ടോ ചേച്ചിമാരെ. ഇതാ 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 നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്.
വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാരി.
ഇതാ കാണില്ലേ, ഇതൊക്കെ എന്ത് രസം നോക്കിയ കളറ് അല്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്.
അതെ, നല്ല ഇത് വെച്ച് കൊടുക്ക്.
ഇതാ ഇത് നോക്കി, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
ആ, അതെ
പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ. പിന്നെ അതേപോലെ തന്നെ ഇതാ അടിപൊളി സാരിയാണ്, ചാന്ദിനി അല്ലേ.
അതെ, അതിന്റെ പേര് പറഞ്ഞാൽ തന്നെ അല്ലേ?
1050 ഇതിന്റെ വില വരുന്നത്. ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കേട്ടോ തരുന്നത്. ഇതാ കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ പല്ലും കാണിച്ചു തരാം. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു സാരിയാണ് കേട്ടോ അത് അല്ലേ.
അതെ, യൂണിഫോം.
യൂണിഫോം ചോദിച്ചാൽ നമ്മൾ തരും. സിൽവർ ആണ് കേട്ടോ ഫുള്ള് വരുന്നത് ബോഡിയിൽ. ഇതാ എന്താ രസം നോക്കി സാരി കാണാൻ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കൂടി നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. ഒരുപാട് കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിന്റെ വരുന്നത് നമ്മുടെ കയ്യിൽ അല്ലേ മുരുകേട്ടാ.
അതെ,
എന്താ കേട്ടോ. ഇതാ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ സാരി ഇഷ്ടാവും.
നല്ല സാരികൾ, നല്ല വർക്ക്, ബോർഡർ ആവട്ടെ അല്ലേ?
കണ്ടില്ലേ? അതെ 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 അതെ, ഒരു രക്ഷയില്ല.
ബോർഡറിലൊക്കെ നല്ല വർക്കുണ്ട്. നല്ല രസമുള്ള സാരി, ആർക്കും കണ്ടാ ഇഷ്ടപ്പെടും. പീച്ച് കളറ്.
പിന്നെ അടുത്ത കളറ് അതെടുക്കും മുറിയാട്ടാ. വർക്ക് ഡിഫറെന്റ് ആണല്ലോ അതിന്റെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ, നല്ല വർക്ക്, കാണാൻ നല്ല അടിപൊളി സാരിയാണ്.
ആഹാ, എന്താ ഭംഗി നോക്കി, നമുക്ക് നല്ല ഭംഗിയാണ്.
കണ്ടോ? പല്ലു പല്ലു.
ഇതിനൊക്കെ 1050 ആണ് കേട്ടോ. ഇതിലൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 900 സംതിങ്ങിന് തരും.
അതെ അതെ,
എന്താ കണ്ടില്ലേ?
നല്ല മാങ്ങ ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്.
അതെ. ഇനി മുഴുവൻ നമുക്ക് അടുത്ത ഒരു സിൽവർ വരുന്ന ഇപ്പൊ ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന സാരിയാണ്. 1154 ആണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്. ഇതൊരു ടിഷ്യൂല്, സിൽവർ ടിഷ്യൂല് വരുന്ന സാരിയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ലൈറ്റാണ്. നമ്മൾ ഈ ഇതിന്റെ ഏകദേശം നമ്മൾ 100-100 പീസ് എടുത്താണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ആകെ 15 പീസ് മിനിറ്റേ ഉള്ളൂ നമ്മുടെ കയ്യിൽ നിലവിൽ ഈ ഒരു സാരി. ഇതാ നോക്കി, ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ നിങ്ങള്?
നല്ല ഗ്ലേസിംഗ് ഉള്ള
ഗ്ലേസിങ് ഉള്ള കണ്ടില്ലേ?
നല്ല അടിപൊളി.
അതിന്റെ ഏറ്റവും വലിയ നല്ല കോമ്പിനേഷൻ, നല്ല റിച്ച് കോമ്പിനേഷൻ ആണ് വരുന്നത്.
അതെ.
ഇതാ ബ്ലൗസിലാണെങ്കിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസിലാണെങ്കിലും നല്ല വർക്കാണ് വരുന്നത്. ബ്ലൗസ് കാണിച്ചു തരാം. ഇത് ഉള്ളി പോർഷൻ ഇതുണ്ട് കണ്ടില്ലേ, വർക്കിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. പിന്നെ അതെന്ത് സാരിയാ?
ഓ, ഇത് അടിപൊളി, നല്ലൊരു ഭംഗിയുള്ള ഒണിയും പിങ്ക് അല്ലേ? നല്ല അടിപൊളി കണ്ടോ സാരി. അതിൻ്റെ മുന്താണിതാ, മുന്താണി പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്
സൂപ്പർ സാരിയാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്.
സാരി. അതിൻ്റെ
ആഹാ,
ബോഡി പാക്കേജ് ഇങ്ങനെ വരും. അതിൽ ബോർഡർ ഉണ്ട്. ബോർഡറിൽ പ്രത്യേകിച്ച് കാണാം, അടുത്തേക്ക് വന്നാലേ കാണുള്ളൂ. രണ്ട് സൈഡുണ്ട്.
ഇതാ
ആ, അതൊരു കോട്ടൻ്റെ.
ഇത് വേറെ, ഇതൊരു 1400 ഒക്കെ വരുന്ന കോട്ടൺ സിൽക്ക്.
ആ, നല്ല ആ
ഇതാ കോട്ടൺ സിൽക്കാണ് കേട്ടോ. ഇതാ ഗോൾഡ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ ഏറ്റവും പുതിയതായിട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കോട്ട സിൽക്കിൽ ഗോൾഡ് ചേർത്തിട്ടാണ് കേട്ടോ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വരുന്നത്. ഇതാ നമ്മൾ പഴയ മോഡലാണ് ഗോൾഡ് ചേർത്തുണ്ടായിരുന്നത്. ഇത് 1140 കേട്ടോ വരുന്നത്. ഇതിന്റെ വില വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ നോക്കിയേ, എന്ത് രസം നോക്കിയേ സാരി കാണാൻ, നല്ല അടിപൊളി സാരി.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു വിചിത്ര സിൽക്കിന്റെ ഒക്കെ ഇത്തിരി കൂടി ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ 550 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ ഇത്. ഇത് നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഒരുപാട് കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതിന്റെ വരുന്നത്.
ഇതിന്
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാ വിചിത്ര ഒരു ചെറിയ ലൈൻസ് ഒക്കെ ഇതിൽ കയറി പോകുന്നുണ്ട്, കണ്ടില്ലേ?
അതെ, നല്ല സ്മൂത്ത്നെസ് ഉള്ളതാണ്.
അതെ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
നല്ല നല്ല ഭംഗി കളറാവട്ടെ, നല്ല ഡാർക്ക് കളറുള്ളതാണ്.
അതെ, കണ്ടില്ലേ? ഇതാണ് ഒക്കെ ഫുള്ള് ബോഡി പ്ലെയിൻ ആയിരിക്കും.
അതെ,
ഇത് നമ്മൾ യൂണിഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ലോങ് ലാസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂണിഫോമായി.
എത്ര വർഷം ഉപയോഗിച്ചാലും കംപ്ലൈന്റ് വരാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ.
അതെ
നല്ലൊരു പ്രൈസ് കുറവിനാണ് നിങ്ങൾക്ക് തരുന്നത്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക അല്ലേ മുരുകേട്ടാ?
അതെ അതെ, പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും സ്വന്തമാക്കാം.
ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കുറച്ചധികം വെറൈറ്റി സാരികൾ കാണിച്ചു.
ഓ, ഇറക്കിയിട്ടുണ്ട് ഇതെല്ലാം.
യൂണിഫോം ഓർഡേഴ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരും.
അതെ, എന്നാൽ കുറച്ച് ടൈം തരണം, എന്നാലേ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അതെ, സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, എല്ലാവരും ഇഷ്ടപ്പെട്ടു
അപ്പൊ എന്തായാലും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നല്ല പുതിയ കളക്ഷനുമായിട്ട് വരാം കേട്ടോ.
വരാം.
Tata, bye bye.
By.